കാര്യത്തൊട്ട് തൊഴിലില്ല.
തന്നിട്ടാ തൊഴുന്ന.
എന്നെ ഉമ്മി ആ ഒന്നും പറയല്ലേ, പറയുന്നേക്കുന്നു. എടുത്തോട്ടോ, കൊടുക്കട്ടോ.
പിന്നെ കാണാൻ ഭയങ്കര സുന്ദരിയായിരുന്നു എന്നങ്ങ് പറയണം കേട്ടോ.
ആ
സുന്ദരിയായിട്ടുണ്ട്.
ഒന്നുകൂടെ ആവണം.
എന്റെ കണ്ണു നിറഞ്ഞു. കണ്ണിന് കുളുകുളാ എന്റെ മേക്കപ്പ് ഒക്കെ പൊലിച്ച പോലെ. ഓ, അഖിൽച്ചേട്ടന്റെ കുഞ്ഞിപ്പങ്ങള് വലുതായി അഖിൽച്ചേട്ടാ.
സുസു ഓടി വാ.
ഞാൻ ആനച്ചി പോലുണ്ട്.
ആ കൈ അങ്ങ് എന്റെ കൈ കീറിയ പോലെ കീറ്.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വിചാരിച്ചാൽ ഇന്ന് വീണയുടെ വളകാപ്പാണ്, ഏഴാമത്തെ മാസത്തെ സെലിബ്രേഷനാണ്. അപ്പം ഇന്ന് രാവിലെ ആയിരുന്നു, പക്ഷെ വീട്ടിൽ വന്നിട്ടാണ് ഞാൻ വൈകുന്നേരം ഇൻട്രോ വീഡിയോ പറയുന്നത്. സമയം കിട്ടിയില്ല ഗൈസ്, ഇന്ന് ഫുൾ ബിസി ആയിരുന്നു. ഇന്നലെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതും ബിസി ആയിരുന്നു. പിന്നെ ഞാൻ ഇന്ന് വന്നപ്പോൾ ഇനിയിപ്പോൾ ഈ ഡ്രസ്സൊക്കെ മാറണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇൻട്രോയും കൂടെ പറഞ്ഞിട്ട് അങ്ങ് മാറാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. ഇപ്പോൾ ഇങ്ങോട്ട് നമ്മൾ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പം ഗൈസ്, നിങ്ങൾക്ക് കാര്യം എന്തെന്ന് മനസ്സിലായല്ലോ, വീണയുടെ ഏഴാം മാസത്തെ സെറിമണി ആയിരുന്നു. അപ്പം അതിൻ്റേതായ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ഇതായിരുന്നു കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട്. എന്തായാലും പറ്റുമെങ്കിൽ ഇത് ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, നിങ്ങൾക്ക് വേണ്ടവരൊന്ന് ചെക്ക് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ എന്താ പറയാനുള്ളത്, എന്തായാലും നിങ്ങൾ എന്തായാലും പോയി കണ്ടിട്ട് വരൂ കേട്ടോ. എന്തായാലും ഒരുപാട് വെറുപ്പിക്കുന്നില്ല ഞാൻ. അപ്പോൾ എന്തായാലും കണ്ടിട്ട് വരൂ കേട്ടോ. ടാറ്റാ.
കാര്യത്തൊട്ട് തൊഴിലില്ല.
തന്നിട്ടാ തൊഴുന്ന.
എന്നെ ഉമ്മി ആ ഒന്നും പറയല്ലേ, പറയുന്നേക്കുന്നു. എടുത്തോട്ടോ, കൊടുക്കട്ടോ. ദൈവമേ ഭഗവാനേ, ഒരു വിഷമമുണ്ടോ? എല്ലാ വിശേഷമുണ്ടോ?
പൊങ്കാല ഇടാനുള്ള കലത്തിൻ്റെ ചുറ്റും ചന്ദനം ചാർത്തി കൊടുക്കുമായിരുന്നു സുബിൻ. സോറി, കലമല്ല കേട്ടോ. അപ്പം ചാർത്തി കൊടുക്കുമായിരുന്നു ചന്ദനം.
പിന്നെ കാണാൻ ഭയങ്കര സുന്ദരിയായിരുന്നു എന്നങ്ങ് പറയണം കേട്ടോ.
ഇടയ്ക്കൊരു അപശബ്ദം കേട്ടോ, വേറെ ആരുടെയല്ല, എൻ്റെ അഖിൽ ചേട്ടൻ്റെയാണ് കേട്ടോ. അപ്പം വീണ ഭയങ്കര സുന്ദരിയായിരുന്നു, ഇനി അത് പറഞ്ഞില്ലെന്ന് വേണ്ട. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാനും കൂടെ ഒരു 2-3 റീൽ എടുത്തു.
സുന്ദരിയായിട്ടുണ്ട്.
പിന്നെ പറയാനുണ്ടോ, ഞാൻ പണ്ടേ സുന്ദരിയല്ലേ, ചുമ്മാ പറഞ്ഞ കേട്ടോ. എന്നാലും ഒരു സെൽഫ് റെസ്പെക്റ്റ് എനിക്ക് എപ്പോഴും ഉണ്ട്. എന്തായാലും അമ്മൂമ്മ പൂവൊക്കെ പറിച്ചിടുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേന് പൊങ്കാല ഇടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ ഇടേണ്ട പൊങ്കാലയായിരുന്നു, നമ്മൾ 7 മണിയായിട്ടാണ് ഇട്ടത്. കാര്യം ഭയങ്കര മഴയായിരുന്നു അന്ന് രാവിലെ. നമ്മളാകെ വിഷമിച്ചു പോയി. നമ്മളെക്കാട്ടിലും കൂടുതൽ അമ്മൂമ്മയായിരുന്നു കേട്ടോ വിഷമിച്ചു പോയത്. എന്തായാലും അമ്മൂമ്മ വിളക്കിന് തിരിയൊക്കെ ഇടുമായിരുന്നു കേട്ടോ. വീണ അതിൻ്റെ ഇടയ്ക്കൂടെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് നൂത്തും കൂടെ വെച്ച് വീഡിയോ എടുക്കണേന്ന്. കാര്യം വീണയ്ക്ക് വീഡിയോ എടുക്കണമെങ്കിലും ഞാൻ എൻ്റെ ഫോണിൽ എടുക്കണം, എനിക്ക് വീഡിയോ എടുക്കണമെങ്കിലും ഈ ഫോണിനകത്ത് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേന് രജനി മാമിയും തിരുവനന്തപുരത്തുള്ളവരും എല്ലാവരും വന്നിട്ടും ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ പൊങ്കാല ഇട്ട് തുടങ്ങിയപ്പോഴത്തേന്. അപ്പം പ്രശോഭേട്ടനും പിന്നെന്താ സുനിവല്യച്ഛനും എന്താ സന്ധ്യ കുഞ്ഞമ്മയും ചിപ്പി ചേച്ചിയും എല്ലാവരും ഉണ്ടായിരുന്നു. മോളിയപ്പച്ചിയും എല്ലാവരും. ഓരോരുത്തരുടെയും പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. കാര്യം ഞാൻ ആരുടെയെങ്കിലും പേര് മിസ് ചെയ്താലോ. പിന്നെ അവിടുത്തെ അമ്മാമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് കൊതുമ്പൊക്കെ എടുത്ത് വെച്ച് കൊടുത്തു. ഞാൻ കുറേ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പം 40 മിനിറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ ഏറ്റവും കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഈ 18 മിനിറ്റ് ആക്കിയത്. ഇതാണ് കേട്ടോ മോളിയപ്പച്ചി. ഭയങ്കര സ്നേഹമാണ് എല്ലാവരുടെ അടുത്തും. ഞങ്ങൾക്കും എല്ലാവർക്കും ഭയങ്കര സ്നേഹം തന്നെ. അതുപോലെ തന്നെ മോളിയപ്പച്ചിക്കും ഞങ്ങളോട് എല്ലാവരോടുമായിട്ടൊരു പ്രത്യേക സ്നേഹം ഉണ്ടെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. വിചാരിക്കുന്നതല്ല, അത് തന്നെയാണ് കേട്ടോ സത്യവും. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ വെള്ളം അങ്ങോട്ട് തിളയ്ക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് വേണമല്ലോ നമ്മൾ അരി കഴുകാൻ പോകേണ്ടത്. അങ്ങനെ വീണ അരി കഴുകാൻ പോകുമായിരുന്നു. അപ്പോഴും മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പോഴും അമ്മൂമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അയ്യോ ഇപ്പം മഴ പെയ്യുമോ, അമ്മൂമ്മ അങ്ങ് ആകെ വിഷമിച്ച് പോയി. കാര്യം എല്ലാം കറക്റ്റ് സമയത്തായിട്ട് മഴ പെയ്തപ്പോഴത്തേന് അമ്മൂമ്മ ആകെ ഭയങ്കരമായിട്ട് അമ്മൂമ്മ അങ്ങ് വിഷമിച്ച് പോയി. പിന്നെ അമ്മൂമ്മ ദൈവങ്ങളെ എല്ലാം വിളിച്ചിട്ടാണ് ഇങ്ങനെ മഴയൊക്കെ കുറഞ്ഞത്. അപ്പോഴത്തേനും ഒരു ആശ്വാസമായി. എന്നാലും മഴ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു. തീ അണഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് അഖിൽച്ചേട്ടനും കുട പിടിച്ച് അവിടെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാം വന്നതിന് ശേഷമാണ് എൻ്റെ അഖിൽച്ചേട്ടൻ പോയി കുളിച്ചത്. അത് വേറൊരു കാര്യം കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ അഖിൽച്ചേട്ടനും വീണയും കൂടെ എന്തൊക്കെയാണ്ടൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുന്നെന്ന് തോന്നുന്നു. എന്തായാലും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ കുറേ വീഡിയോ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ വീഡിയോ എല്ലാം ഞാൻ എഡിറ്റ് ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അരി ഇട്ടതിന് ശേഷം നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ അരി ഇട്ട് കഴിഞ്ഞാൽ ഉടനെ നന്നായിട്ട് ഇളക്കണമെന്ന് അമ്മൂമ്മ അവിടെ പറയുന്നത് കേട്ട്. അതിനുശേഷം സുബിനാണെങ്കിൽ തീ ഓരോന്ന് കുറയുമ്പോൾ മൂന്ന് ചുറ്റിനും അങ്ങ് കറങ്ങി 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 തീ അടുപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും സമയം പോയത് തീരെ ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്തായാലും അഖിൽ ചേട്ടൻ അവിടെ കുട പിടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇടയ്ക്കൂടെ ചിരിക്കുമായിരുന്നു. ബൈ the way, ഇതാണ് കേട്ടോ ചിപ്പി ചേച്ചി, പ്രശോഭേട്ടൻ്റെ ഭാര്യ. ഭയങ്കര ക്യൂട്ടാണ്, നല്ല സ്നേഹമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിപ്പി ചേച്ചിയെയും. ചിപ്പി ചേച്ചി എന്നല്ല, എല്ലാവരെയും ഇഷ്ടമാണ്. വീണയും അഖിൽ ചേട്ടൻ്റെ മേളിലോട്ട് നോക്കിയിരിക്കുമായിരുന്നു. കാര്യം വേറൊന്നുമല്ല, മഴ തീർന്നോന്നാണ് കേട്ടോ. കുട അടച്ചവിടെ വെച്ചു. ഞാനാണ് പറഞ്ഞ കുട അങ്ങ് അടച്ച് വെച്ചേക്ക്, മഴ ചാറുന്ന ചെറുതായിട്ട് കുഴപ്പമില്ലെന്ന്. ഇതിൻ്റെ ഇടയ്ക്കൂടെ അഖിൽ ചേട്ടൻ വീണ ചുമ്മായിട്ട് ഞോണ്ടുന്നുണ്ട് കേട്ടോ. അത് വേറൊരു സത്യം. ഒരു 7 മാസ ചടങ്ങായിട്ട് പോലും അവളെ അഖിൽ ചേട്ടൻ വെറുതെ വിട്ടിട്ടില്ല. ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങനെയാണ് ഗൈസ്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരാളുടെ കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ സുബിൻ. വേറെ ആരുമല്ല കേട്ടോ. കാര്യം പാവം സുബിൻ അതിൻ്റെ ചുറ്റും നടന്നിട്ട് തീ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അണഞ്ഞു പോകാതിരിക്കാനും തീ ആളി കത്താൻ വേണ്ടിയിട്ടും ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുമായിരുന്നു. അമ്മൂമ്മ പിന്നെ ദാണ്ട് ഈ അരിയൊക്കെ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അരിയാണോ നെല്ലാണോ എനിക്ക് നെല്ലും അരി ഒന്നല്ലേ, അല്ല രണ്ടല്ലേ, ആ എന്തോ ആവട്ടെ, അല്ലല്ലോ, ആ എന്തെങ്കിലും ആവട്ടെ, എന്തുവാന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായതൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. എനിക്കാകെ കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ അഖിൽച്ചേട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിങ്ങനെ പുഹ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിഞ്ഞു വരുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിൽക്കുന്നതാണ് കേട്ടോ സുനി വല്യച്ഛൻ, എൻ്റെ ഫേവറേറ്റ് പേഴ്സൺ ആണ്.
എൻ്റെ മാത്രമല്ല എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. എന്നാലും എനിക്ക് ഇച്ചിരി കൂടി ഇഷ്ടമാണ് കേട്ടോ സുനിവല്ലിച്ച്. സുനിവല്ലിച്ച് എപ്പോൾ എന്നെ കണ്ടാലും എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കും. പണ്ട് ഞങ്ങൾ പ്രേമിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉള്ള കാര്യവും ഞങ്ങളുടെ വീട്ടിൽ പെണ്ണ് കാണാൻ വന്ന കാര്യവും അതെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന എന്നെ കളിയാക്കുന്നതാണ് സുനിവല്ലിച്ചിൻ്റെ ഏറ്റവും വലിയൊരു എൻ്റർടൈൻമെൻറ്റ് കേട്ടോ. ഞാൻ വീണയെടുത്ത് ചിരിക്കാൻ പറയുകയാണ്. വീഡിയോ ഞാൻ സുബിനെ കൊണ്ടാണ് എടുപ്പിക്കുന്നത്. കാര്യം ഞാൻ എല്ലാവരുടെയും വീഡിയോ എടുത്തു കൊടുത്താൽ എൻ്റെ വീഡിയോ ഒരു ഫ്രെയിമിൽ പോലും വരത്തില്ല. അതുകൊണ്ട് ഈ വീഡിയോയ്ക്കകത്തെങ്കിലും ഞാൻ വരണമെന്നുള്ള എൻ്റെ ആഗ്രഹം കൊണ്ട് ഞാൻ സുബിനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രശോഭേട്ടനെ കൊണ്ടും എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊരു 5 സെക്കൻഡേ ഉള്ളായിരുന്നു. സുബിനെടുത്ത വീഡിയോ ആയിരുന്നു കുറച്ചും കൂടെ ലെങ്ത് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, അതായിരുന്നു കേട്ടോ കണ്ണൻ. ഈ മെഹന്തി ഇടൽ എങ്ങനെയുണ്ട്? ഞാനാട്ടോ ഇട്ടേ. വലിയ ആർട്ടിസ്റ്റൊന്നും അല്ലെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. തലേ ദിവസം വീണയ്ക്ക് ഭയങ്കര സങ്കടമായിരുന്നു, കാര്യം കളറ് പിടിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ പിറ്റേന്ന് രാവിലെ ആയപ്പോഴത്തേനും നല്ല കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെയും കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ പിന്നെയും സുബിൻ പോയി അങ്ങോട്ടും ഇങ്ങോട്ടും തീയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ പാവം കണ്ണിലൊക്കെ പുകയടിച്ച് കയറുമായിരുന്നു കേട്ടോ. പിന്നെ അഖിൽ ചേട്ടൻ അവിടെ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ആ കുഞ്ഞിനെ കൊഞ്ഞണം കുത്തി കാണിക്കുന്നത് നിങ്ങളിപ്പം കണ്ടെന്ന് ഞാൻ തോന്നുന്നു. ഈ പിള്ളേരെയൊക്കെ ഇളക്കുന്ന ആരാന്നറിയാമോ? ഈ അഖിൽ ചേട്ടൻ. സത്യം പറഞ്ഞാൽ ഈ വീട്ടിലെ ഏറ്റവും ചെറുത് എന്ന് വെച്ചാൽ ഇനി വീണയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെക്കാട്ടിലും ചെറുതാരാന്നറിയാമോ? ഞങ്ങളുടെ വീട്ടിലെ അഖിൽ ചേട്ടനാണ് കേട്ടോ. അതുപോലാണ് കാണിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. അഖിൽ ചേട്ടനെ അത്രയ്ക്ക് അടുത്തറിയാവുന്ന അഖിൽ ചേട്ടൻ്റെ വീട്ടിലുള്ളവർക്ക് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ കണ്ണൻ. സത്യം പറഞ്ഞാൽ ഇതൊരു ഫോട്ടോ എടുക്കുന്ന ഫ്രെയിമായിരുന്നു. ഞങ്ങൾ എങ്ങനെ അത് വീഡിയോ ആയെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. എഡിറ്റ് ചെയ്യാൻ നേരത്താണ് ഞാൻ ഇത് കണ്ടത്. അത് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ വീണ അവിടെ എന്തോ പഴം എടുത്തിട്ടോ ഇല്ലെങ്കിൽ ആ അരി പഴം എടുക്കാൻ നേരത്ത് ആ അരിയും നെല്ലോ അത് ഇങ്ങനെ തട്ടി വീണുപോയി. അങ്ങനെ അമ്മൂമ്മ എന്തോ പറയുന്നത് കേട്ട്, വഴക്കൊന്നുമല്ല പറഞ്ഞത്, ശ്രദ്ധിച്ചുകൂടായിരുന്നോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ കേട്ടോ. ആ സുബിനാണെങ്കിൽ അതിൻ്റെ ചുറ്റും നടന്ന് തീ ഊതി കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടെ പുകയൊക്കെ അടിച്ച് കണ്ണൊക്കെ നിറഞ്ഞ് തുളുമ്പി പോകുന്നുണ്ടായിരുന്നു എല്ലാവരുടെയും. എൻ്റെ വീണയുടെയൊക്കെ ഇടയ്ക്കൊക്കെ ആയപ്പോഴത്തേനൊന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ എന്താ കുറേ സാധനങ്ങൾ വെക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ പറയുന്നതിൽ ഏതൊക്കെയാണ് കറക്റ്റ് ഏതൊക്കെയാണ് മന്ദബുദ്ധിതരെന്ന് പോലും എനിക്കറിയത്തില്ല. എനിക്കിഷ്ടമുള്ള രീതിയിൽ എനിക്ക് എങ്ങനെയാണോ വീഡിയോ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ തോന്നി എൻ്റേതായ രീതിയിലാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോട് ദയവായി ക്ഷമിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. എന്തായാലും നമ്മുടെ പൊങ്കാല നല്ലതായിട്ട് വേവുന്നുണ്ടായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചരിച്ച് വെച്ച് വീഡിയോ എടുക്കണം, നൂത്ത് വെച്ച് വീഡിയോ എടുക്കണം, പല ഷേപ്പിൽ വീഡിയോ എടുക്കേണ്ട ആൾ ഞാനായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ വീഡിയോ ആയെന്ന് എനിക്ക് ഒരു പിടുത്തവുമില്ല. ബൈ the way, ഇതാണ് കേട്ടോ പ്രശോഭേട്ടൻ, നമ്മുടെ ചിപ്പി ചേച്ചിയുടെ ഹസ്ബൻഡ്, അതുപോലെ മോളി ആൻറ്റിയുടെ മോനും കേട്ടോ. എനിക്കറിയാം ഈ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കേട്ടോ കേട്ടോ എന്ന് പറയുന്നത് വളരെ ബോറാന്ന്, പക്ഷേ എന്ത് ചെയ്യാനാ, മാറ്റാൻ പറ്റില്ല. ഇതാണ് രജനി ആൻറ്റി. വീഡിയോ കണ്ടപ്പോഴത്തേന് രജനി ആൻറ്റി ഓടിയിട്ടുണ്ടായിരുന്നു അകത്തോട്ട്.
എന്റെ കണ്ണു നിറഞ്ഞു. കണ്ണിന് കുറുകുറാ എന്റെ മേക്കപ്പ് ഒക്കെ പൊലിച്ചു പോലെ.
ഇവിടെ അൽച്ചേട്ടാ ഇവിടെ വന്ന് നിന്നെ.
ഓ, അഖിൽച്ചേട്ടന്റെ കുഞ്ഞിപ്പങ്ങള് വലുതായി അഖിൽച്ചേട്ടാ.
സുസു ഓടി വാ.
ഞാൻ ആനച്ചി പോലുണ്ട്.
വാടാ.
അടി കാഞ്ചു.
വാ കാഞ്ചു. ഇങ്ങോട്ട് വാ. അയ്യോ, എല്ലാരെയും കൂടെ പിടിച്ച്.
വാ. അതെ, എന്നെ പൊക്കി നിർത്തണം.
ഓ, അവളെ തല കിട്ടുന്നില്ല. ആ, അത് കൊള്ളാടെ.
എല്ലാവരെയും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. അഥവാ ഇതിനകത്ത് ആരെങ്കിലും ഒക്കെ ഇല്ലെങ്കിൽ എന്നോട് ക്ഷമിക്കണം. എല്ലാവരെയും ഉൾപ്പെടുത്താൻ ഞാൻ നോക്കിയിട്ടുണ്ട്. ഇതിനകത്ത് കുറേ വീഡിയോ ആഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു, കുറേ വീഡിയോ ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാൻ നൂത്ത് വെച്ച് വീഡിയോ എടുക്കുന്നു, ചരിച്ച് വെച്ച് വീഡിയോ എടുക്കുന്നു, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മുടെ പൊങ്കാല റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സുബിനെടുത്ത് താത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതെന്തായാലും പൂജിക്കുമായിരുന്നു വീണ. അമ്മൂമ്മ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അങ്ങനെ വീണ ഓരോന്നായിട്ട് ഇങ്ങനെ പൂജിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇതൊക്കെ കാണാൻ എന്ത് രസമാണല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ പൊങ്കാല ഇട്ട് ഇങ്ങനെ നേവിക്കുന്നതൊക്കെ കാണുന്നത് ഞാൻ രണ്ടാമത്തെ തവണയാണ്. ആദ്യത്തെ വട്ടം ആരുടെയാണെന്ന് ചോദിച്ചാൽ അഷ്ടമി ചേച്ചിയുടെ ആയിരുന്നു കേട്ടോ. രണ്ടാമത്തെ വട്ടം ആരുടെ കാണുന്നതെന്ന് വെച്ചാൽ വീണയുടെയാണ്. ഒരുപാട് ആൾക്കാരുടെ 7 മാസ ചടങ്ങിന് പോയിട്ടുണ്ടെങ്കിലും ഇതുപോലെ എന്താ പൊങ്കാല ഇടുന്നതും ഈ നേവിക്കുന്നതും ഒന്നും കണ്ടിട്ടില്ലായിരുന്നു. അഷ്ടമി ചേച്ചിയുടെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കാണുന്നത് വീണയുടെയാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അമ്മൂമ്മ ഓരോന്നും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആരെയെന്ന് വിചാരിച്ചാൽ അത് അഖിൽ ചേട്ടൻ്റെ അമ്മയെ തന്നെയാണ് കേട്ടോ. അമ്മയ്ക്ക് ഇതുപോലൊരു സങ്കടമില്ല വരാൻ പറ്റാഞ്ഞതിൽ. കാര്യം അമ്മയ്ക്ക് അത്ര വിഷമമായിരുന്നു. അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു വരാൻ എന്നുണ്ടെങ്കിൽ അമ്മ ഓടി വന്നേനെ. കാര്യം അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് മാത്രമല്ല ഓരോ ഫോട്ടോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് അത്ര ആഗ്രഹമായിരുന്നു വരണം കാണണം എന്നുള്ളതിലൊക്കെ. പക്ഷേ ദൗർഭാഗ്യവശാൽ അമ്മയ്ക്ക് വരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. അമ്മയും അച്ഛനും വീഡിയോ കോൾ ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഫോൺ ആരുടെ കയ്യിലായിരുന്നെന്ന് ഞാൻ ഓർക്കുന്നില്ല. എല്ലാ കാര്യങ്ങളും അമ്മയും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വ്ളോഗ് വരുമ്പോൾ ഇതൊക്കെ അമ്മ കാണുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും കാണട്ടെ. എന്തായാലും അമ്മ ഞങ്ങൾക്കും എല്ലാവർക്കും മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അമ്മ ഈ 7 മാസ ചടങ്ങ് മിസ് ചെയ്തതുപോലെ തന്നെ ഈ ഒരു സ്ഥാനത്ത് അമ്മയും ഞങ്ങൾക്ക് എല്ലാവർക്കും മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വ്ളോഗിനകത്ത് കുറച്ച് കൂടുതൽ അമ്മയെ പറ്റി പറയുന്നു എന്നൊരു സംശയം. എന്തായാലും വീണയുടെ പൊങ്കാലയല്ലേ, അതിനെപ്പറ്റി പറയാം. എന്തായാലും നിവേദിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ പറയുന്നതിലൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിച്ചേക്കണേ, ഞാൻ പിന്നെയും പറയുകയാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അഖിൽ ചേട്ടൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. തിരിഞ്ഞു വന്ന് വീണയെ ചൊറിയാൻ വേണ്ടിയിട്ട് പോയി. ചൊറിയാന്ന് പറഞ്ഞാൽ അവളുടെ കയ്യിൽ നിന്ന് അഖിൽ ചേട്ടൻ 1 കൊടുക്കും, അവൾ 5 കൊടുക്കും. അതാണ് അവിടുത്തെ പ്രത്യേകത. എന്തായാലും ആ സമയത്ത് സുബിൻ്റെ കൊച്ചച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. കൊച്ചച്ഛനാണോ വല്യച്ഛനാണോ എന്നറിയത്തില്ല. ആ കൊച്ചച്ഛനാണ് കേട്ടോ, സോറി. അപ്പോൾ കൊച്ചച്ഛനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറേ നേരം നിന്നിട്ട് പോവുകയാണ്. നമ്മളപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്തപ്പോഴാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ എടുത്തിരുന്നത്. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവസാനം നമ്മുടെ ഈ വളയിട്ടിട്ട് ഈ മധുരപലഹാരം കൊടുക്കുന്നതായിരുന്നു. അവസാനമല്ല, ഇനി അടുത്ത സാരി മാറിയിട്ട് വന്നിട്ടുള്ള കാര്യമാണ് കേട്ടോ. എന്തായാലും എല്ലാവരും വന്നിരിപ്പുണ്ടായിരുന്നു. നമ്മൾ ഓരോ പലഹാരങ്ങൾ വീതം ഇങ്ങനെ എടുത്തു വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇത് ശ്രീകുട്ടേണൻ്റെ അമ്മയാണ്.
മോളിയപ്പച്ചിയുടെ മോളുടെ അമ്മായിമ്മയാണ് കേട്ടോ. കറക്റ്റ് എങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. ആൻറ്റിയുടെ പേര് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു, ക്ഷമിക്കണം കേട്ടോ. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ക്ഷമ ചോദിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഈ വീഡിയോ എനിക്ക് ആക്ച്വലി എടുത്തു തരുന്ന എൻ്റെ അഖിൽ ചേട്ടനാണ്. ഇത്രയും വൃത്തിയുണ്ട് ഈ വീഡിയോയ്ക്കെന്ന് എനിക്ക് മനസ്സിലായത് ഞാൻ എഡിറ്റ് ചെയ്യാൻ നേരത്താണ്. സത്യം പറഞ്ഞാൽ ഈ അഖിൽ ചേട്ടൻ എടുക്കുന്ന വീഡിയോയ്ക്കകത്ത് ഒരിക്കലും ഞാൻ കൊള്ളത്തില്ലായിരിക്കും. പക്ഷേ എൻ്റെ ഭാഗ്യം കൊണ്ടാണോ അഖിൽ ചേട്ടൻ്റെ ഭാഗ്യം കൊണ്ടാണോ അതോ എൻ്റെ ഫോണിൻ്റെ ഒരു ഇതുകൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല, വീഡിയോ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും വീണ രണ്ടാമത് പോയി സാരിയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. മാറിയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ സന്തോഷ നിമിഷത്തിൽ നമുക്കൊരു സങ്കടം ഉണ്ടായി കേട്ടോ. അത് ഞാൻ ഏറ്റവും അവസാനം പറയാനെന്നാണ് വിചാരിച്ചു വെച്ചേക്കുന്നത്. വളരെയധികം സങ്കടമായ എനിക്ക് ഒരു കാര്യമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത് പറയുന്നില്ല. എന്തായാലും വന്നിട്ട് കുറിയൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മൂമ്മ തന്നെ ആദ്യം പലഹാരം എടുത്തു കൊടുത്ത്, ആദ്യം സുബിനാണ് കൊടുത്തത്. അന്നേരം ഈ അമ്മാമ്മ വന്നിട്ട് പറയുമായിരുന്നു, സുബിനല്ല ആദ്യം വീണയ്ക്കാണ് കൊടുക്കേണ്ടത്. അതൊരു വലിയ കോമഡി നിമിഷമായിപ്പോയി. പിന്നെ അച്ഛൻ്റെ സനലച്ഛൻ്റെ അമ്മയും വന്നിട്ട് പലഹാരമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ടാമത് വന്നിട്ട്. എന്തായാലും അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ മോളിയപ്പച്ചി വന്നും കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാവരുടെയും വീഡിയോ ഫുള്ളും ഉണ്ടായിരുന്നു. ഞാൻ എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇത് ഒരുപാട് അങ്ങ് ലോങ് ആയിപ്പോയി. ചിലപ്പോൾ നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ള വാക്കുകൾ കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചു. പിന്നെ രജനിമാമി വന്നിട്ടുണ്ടായിരുന്നു. രജനിമാമി സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു, അതുപോലാണ് കൊടുത്തിട്ട് പോയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് സന്ധിക്കുഞ്ഞമ്മ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദാണ്ട് ഈ ഒരു അമ്മാമ്മയും വന്നിട്ട് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മൂമ്മയൊക്കെ ഒരുപാട് ഹെൽപ്പായിരുന്നു അമ്മൂമ്മയ്ക്കൊക്കെ. അമ്മൂമ്മ മാത്രമല്ല സന്ധിക്കുഞ്ഞമ്മയൊക്കെ. അടുത്തതായിട്ട് കൊടുക്കാൻ പോകുന്നത് ഞാനാണ് കേട്ടോ. ഞാനാണെങ്കിൽ എല്ലാ പലഹാരവും എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ കൊടുക്കാൻ നേരത്ത് എനിക്ക് ആരെങ്കിലും വീഡിയോ എടുത്ത് തരണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. എന്തായാലും അത് സാധിച്ചിട്ടുണ്ടായിരുന്നു. അഖിൽ ചേട്ടൻ എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ല. സാധാരണ ഇങ്ങനെയൊന്നും സംഭവിക്കാത്തതാണ്. എനിക്ക് തോന്നുന്നു ഇതായതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പ്രക്ഷോഭേട്ട ഹായി ഒക്കെ തരുന്നുണ്ടായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഒരു സങ്കടകരമായ ഒരു കാര്യമുണ്ടെന്ന്. വീണയുടെ കയ്യിൽ വള ആദ്യം ഇട്ടു, രണ്ടാമതാണ്ട് ഇട്ടപ്പോഴത്തേന് അവളുടെ കൈ മുറിച്ചുകൊണ്ടാണ് ആ വള ഞാൻ ഇട്ട് കൊടുത്തത്. സത്യം പറഞ്ഞാൽ വള അകത്തോട്ട് ഇട്ട് കൊടുത്തതാണ്, അപ്പോഴത്തേന് കൈ മുറിഞ്ഞു പോയി. എനിക്കത് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. അന്നേരം പിന്നെ അമ്മ വിളിച്ചപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഴപ്പമില്ല, ചോര കാണുന്ന നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ. അതിനി എനിക്ക് വിഷമമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്നെനിക്കറിയത്തില്ല, എന്താണെന്ന് അറിഞ്ഞൂടാ, ആകെ എൻ്റെ കിളി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കൂടി ഇവരെല്ലാം എന്നെ കളിയാക്കി ചിരിപ്പിക്കാനും നോക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പൊട്ടിച്ചിരിക്കുന്നും ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങളിപ്പം കണ്ടു കാണുമല്ലോ. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. കാര്യം അവളുടെ ഒരു നല്ല നിമിഷത്തിൽ ഇതുപോലൊരു കാര്യം നടന്നത് എന്നും ഒരു ഓർമ്മയില്ലേ. ഞങ്ങളത് പറഞ്ഞ് ചിരിക്കുന്നുമുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്നറിഞ്ഞൂടാ, എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായ കാര്യമായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ അഖിൽചേട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഇവള് വീട്ടിൽ നിന്നേ പറഞ്ഞുകൊണ്ട് വരുവാണ്, എന്താ ഇവളുടെ കൈ മുറിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. അതൊക്കെ കേട്ടപ്പോൾ അന്നേരം എനിക്ക് ചിരി വന്നെങ്കിൽ പിന്നെ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. ഞാൻ അഖിൽചേട്ടനെ പിന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ ഗൈസ്, ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനായിരുന്നു, കൈയില്ല മറ്റേ ഇല്ല കുരിശ് പോലെ വെച്ച് ഒട്ടിച്ചേക്കുമായിരുന്നു. അപ്പം വീണ പറയുന്നുണ്ടായിരുന്നു, ഇത് നാളത്തേക്ക് നമുക്ക് കാണിക്കാം, ഒരു ഓർമ്മയാ ഈ 7 മാസ ചടങ്ങിനകത്ത് എൻ്റെ കൈ മുറിച്ചെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കൂടെ വീണ പറയുന്നുണ്ടായിരുന്നു കുഴപ്പമില്ല കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാലും എനിക്കൊരു വിഷമമായിരുന്നു. പിന്നെ എനിക്ക് സുനിക്കൊച്ചച്ഛൻ വളയിട്ട് തരുമായിരുന്നു.
ആ കൈ അങ്ങ് എന്റെ കൈ കീറിയ പോലെ കീറ്.
ഞാൻ പറഞ്ഞാൽ ഇതവള് പറയുന്നത് ഞാൻ കേട്ടിട്ടേ ഇല്ലായിരുന്നു. മോളിയപ്പച്ചിക്ക് വെള്ളം എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അകത്തോട്ട് പോകുന്നത്. സുബിൻ്റെ കയ്യിൽ നിന്ന് വെള്ളം എടുത്തുകൊണ്ടാണ് പോകുന്നത്. എന്താല്ലേ പോയി എടുക്കാൻ വയ്യാത്തതിൻ്റെ കുഴപ്പമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണയ്ക്ക് സുബിനും കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. വയറ്റി പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും പിന്നെ അതിൻ്റെ കൂടെ ഞാനും നിറച്ചും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കഴിച്ചത്. പിന്നെ ഫോട്ടോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഫോട്ടോ എടുപ്പാണ്, എൻ്റെ ഫോൺ നിറഞ്ഞു. പക്ഷേ ഇതൊക്കെ ഒരർത്ഥത്തിൽ നല്ല രസമാണ് ഗൈസ്, എന്നും ഒരു ഓർമ്മയല്ലേ ഇതൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. പണ്ട് കുഞ്ഞുനാൾ മുതലുള്ള ഫോട്ടോസും കാര്യങ്ങളും എൻ്റെ ഓരോ കാര്യങ്ങളും അമ്മ എടുത്ത് സൂക്ഷിച്ച് വെക്കുമ്പോൾ എന്താ ഇന്ന് ഇപ്പോൾ എനിക്കതൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. അപ്പോൾ വീണയ്ക്കും കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണുമ്പോഴത്തേനും ഭയങ്കര ഒരു രസം തോന്നും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും കുറേ കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം സദ്യയുടെ ഫോട്ടോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാര്യം ഇവിടെ എന്തുവായിരുന്നെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കര വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല കാര്യം. ഭയങ്കര എൻജോയ്മെൻ്റ് ആണ്. എങ്ങനെ സമയം പോയെന്ന് പോലും നമുക്കറിയത്തില്ലായിരുന്നു കേട്ടോ. എന്തായാലും അവരൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് മോളിയപ്പച്ചി. മോളിയപ്പച്ചി അപ്പം പറയുവാണ് ഈ വീഡിയോ ഒക്കെ അങ്ങോട്ട് കലക്കി അങ്ങോട്ട് അയച്ചു കൊടുക്കും. ഞാൻ പറഞ്ഞു ഞാൻ യൂട്യൂബിനകത്ത് ഇടും, അപ്പോൾ അമ്മ കാണുമെന്നൊക്കെ പറഞ്ഞേക്കുവാണ്. എന്തായാലും ഈ സുനി വല്യച്ഛൻ എന്നെ പോകാൻ നേരത്ത് കളിയാക്കുവാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ രജനി മാമിയും പോകാൻ പോവുമായിരുന്നു. എന്തായാലും അവർക്കൊക്കെ ഒരുപാട് താമസിച്ചെന്ന് പറഞ്ഞാണ് ഓടിപ്പോകുന്നത്. ഞങ്ങളെല്ലാവരും പറഞ്ഞു ഇപ്പോഴേ പോണ്ട ഇപ്പോഴേ പോണ്ടെന്ന്. എന്നിട്ടും അവരെല്ലാം പോവുക പോവുക എന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം നമുക്കും ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, അതിനും പോകണമായിരുന്നു. എന്തായാലും ആ ഒരു ദിവസം അടിപൊളിയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എടുത്ത് എൻ്റെ ഫോണിൽ വെക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. എന്നിട്ട് ഞാൻ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിട്ട് എന്താ പറയുന്നത് അപ്ലോഡ് നാളെ ചെയ്യണം എന്നുള്ള ഉദ്ദേശം കൊണ്ടാണ് ഇന്ന് ഞാൻ ബാക്കിയും കൂടെ എഡിറ്റ് ചെയ്ത് തീർക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഖിൽ ചേട്ടനും സുബിനും ഇത്രയും എനർജി ഉണ്ടെന്ന് നമ്മളെല്ലാവരും അന്നാണ് കേട്ടോ അറിഞ്ഞത്. കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ പിള്ളേർ തളർന്നു പോയി ഗൈസ്. എന്നിട്ടും ഇവർ രണ്ടുപേരും കൂടെ പിള്ളേരെക്കാട്ടിലും കഷ്ടമായിട്ട് കിടന്ന് ഓടുകയും ചാടുമായിരുന്നു. എല്ലാവരും വഴക്ക് പറയുന്നുണ്ടായിരുന്നു, അഖിലേ നീ ഇത്രയും വയസ്സായി, സുബിനെ ഇത്രയും വയസ്സായി, നീയൊക്കെ രണ്ടെണ്ണം ഒന്ന് അടങ്ങ്. എത്ര വഴക്ക് കിട്ടിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എന്നിട്ട് ഇവരൊക്കെ പോയപ്പോൾ നമ്മൾ കളിയാക്കുകയും ചെയ്ത്. ഞാനാണ് പറഞ്ഞത് കേട്ടോ അമ്മൂമ്മ അടുത്ത്, അമ്മൂമ്മ ഇപ്പം കണ്ടോ നല്ല എനർജിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ കളിയാക്കുമായിരുന്നു. എന്തായാലും അന്നത്തെ ദിവസം നല്ല ഉണ്ടായിരുന്നു. അമ്മൂമ്മയ്ക്കും ഭയങ്കര സന്തോഷമായി, വീണയ്ക്കും എനിക്കും അഖിൽചേട്ടനും സുബിനും അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടായിരുന്നു. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു കേട്ടോ. എല്ലാവരും ടാറ്റ ബൈ ബൈ ഒക്കെ സി യു ഒക്കെ പറഞ്ഞ് ഞങ്ങൾ അങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെല്ലാവരും അമ്മയൊക്കെ വരുമ്പോൾ വരാമെന്നും 28 തന്നെ വരുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. എന്തായാലും അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്ന പോലെ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ പെട്ടെന്ന് വരുന്നതായിരിക്കും. Okay, bye bye, tata, love you.